നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പീഡനങ്ങളുടെ ഒരു കാലമാണെന്ന് പറയാതിരിക്കാൻ വയ്യ. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കേൾക്കുന്ന വാർത്തകളിലൊക്കെയും പീഡനങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നു. യുവതലമുറയിൽപ്പെട്ട പീഡനങ്ങൾ അല്ലെങ്കിൽ മധ്യവയസ്കർ, ഇതിൽ ഏറെയും ചെറിയ പ്രായത്തിലുള്ള പെൺകുഞ്ഞുങ്ങൾ പീഡനത്തിന് ഇരയാകുന്ന വാർത്ത വളരെ ദയനീയമാണ്. കാരണം കുഞ്ഞുങ്ങൾ അവരുടെ പ്രായത്തിൽ അറിയാവുന്ന വിവരങ്ങളേക്കാൾ കൂടുതലധികമായിട്ട് പീഡനത്തിൽ ഇരയായിത്തീരുന്ന സന്ദർഭങ്ങളിൽ അനുഭവിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് വാസ്തവം. സ്വന്തം കുഞ്ഞുങ്ങളെ തിരിച്ചറിയാനാവാതെ പോകുന്ന പിതാക്കന്മാരുടെ അവസ്ഥ എത്ര മൃഗീയമാണെന്ന് ചിന്തിച്ചു നോക്കുക. ഒരു ഭവനത്തിൽ ഒരു പിതാവിൻ്റെയും മാതാവിൻ്റെയും അടച്ചുറപ്പുള്ള വീട്ടിൽ സംരക്ഷണയോടുകൂടി ജീവിക്കേണ്ട കാലത്ത് പെൺകുഞ്ഞുങ്ങൾ ചില പിതാക്കന്മാരെ പേടിച്ചുകൊണ്ട് പിതാക്കന്മാരുടെ നോട്ടം, പിതാക്കന്മാരുടെ ഇടപെടൽ ശരിയല്ല എന്നുള്ള രീതിയിൽ പരാതികളുമായിട്ട് രംഗത്ത് വരുന്നത് നമ്മൾ കാണുന്നു. സ്വന്തം അച്ഛന്മാർക്ക് മക്കളെ തിരിച്ചറിയാൻ കഴിയുന്നില്ലെങ്കിൽ ആരാണ് ഈ സമൂഹത്തിൽ തിരിച്ചറിയപ്പെടുക? സ്വന്തം കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളായിട്ട് കാണാൻ കഴിയാതെ ശരീര വളർച്ച എത്തുമ്പോഴേക്കും പിതാക്കന്മാരുടെ കണ്ണുകൾ മറ്റു പല രീതിയിലും പോകുകയും കുഞ്ഞുങ്ങളെ ലൈംഗികമായിട്ട് ചൂഷണം ചെയ്യുന്നതുമായിട്ടുള്ള നിരവധി അനുഭവങ്ങൾ, കഥകളൊക്കെയും പുറത്തു വരുന്നത് കാണാം. വളരെ ദയനീയവും ദാരുണവുമാണ് ഇത്തരം സംഭവങ്ങൾ. കാരണം കുഞ്ഞുങ്ങളെയും പിതാക്കന്മാരുടെയും ഒരു ഭവനത്തിന് കീഴിൽ സംരക്ഷണയോടുകൂടി വളരേണ്ട പ്രായത്തിൽ, അവരെ വളർത്തിക്കൊണ്ട് വരേണ്ട പ്രായത്തിൽ ആ കുഞ്ഞുങ്ങളെ സ്വന്തം പിതാവ് പീഡിപ്പിക്കുന്നതും ഈ പിതാവിൽ നിന്ന് പ്രഗ്നൻ്റ് ആകുന്ന അവസ്ഥകളിലേക്ക് വരെ പോകുന്ന നിരവധി ദാരുണമായിട്ടുള്ള സംഭവങ്ങളും ചുറ്റോട് ചുറ്റും കണ്ടുകൊണ്ടിരിക്കുന്നു. ഇന്ന് പുരുഷന്മാർ സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം ഒരു കാരണമാണ്. മൊബൈൽ ഫോണിൽ കാണുന്ന വീഡിയോകളിലുള്ള രംഗങ്ങൾ അതേപടി മറ്റ് ഉള്ളവരിലേക്ക് ആവർത്തിക്കാനുള്ളൊരു പ്രചോദനം ഉള്ളിലുണ്ട്. ഇതൊക്കെ തീർക്കേണ്ടത് സ്വന്തം ഭാര്യമാരിൽ തന്നെയല്ലേ? ഇവിടെ സംശയിക്കേണ്ട ചില സ്ത്രീകളുടെ അവസ്ഥകളാണ്. കാരണം ഓരോ ഭവനങ്ങളിലും സ്ത്രീകൾ അനുഭവിക്കുന്ന പീഡനങ്ങളുടെ പരമ്പരകൾക്കൊടുവിൽ അവർക്ക് സ്നേഹമോ കരുതലോ ഒന്നും ലഭിക്കാതെ വരുമ്പം ലൈംഗികമായിട്ട് പുരുഷന്മാരോടൊപ്പം സമയം ചെലവഴിക്കാൻ അവർക്ക് താല്പര്യക്കുറവ് അനുഭവപ്പെടുന്നുവെന്ന് പറയേണ്ടിയിരിക്കുന്നു. ജോലിക്ക് പോകണം, മക്കളെ വളർത്തണം, ഇങ്ങനെയുള്ള കഷ്ടപ്പാടുകൾക്കൊടുവിൽ ജോലി കഴിഞ്ഞ് വന്ന് പുരുഷന്മാരുടെ അവഗണനകളും കൂടി കഴിഞ്ഞ് ഇതിനു ശേഷം ശാരീരികമായിട്ടുള്ള യാതൊരുവിധ താല്പര്യങ്ങളുമില്ലാതെ മാനസികമായി തളർന്ന് കിടക്കേണ്ടി വരുന്ന സ്ത്രീകളും ഉണ്ടെന്നുള്ളത് അനുഭവം.
ഇവിടെ സ്ത്രീകളെ കുറ്റം പറഞ്ഞുകൊണ്ട് മറ്റ് പല രീതിയിലും അവിഹിത ബന്ധങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുന്ന പുരുഷന്മാരുടെ എണ്ണവും കൂടുതലായിക്കൊണ്ടിരിക്കുന്നു. സ്ത്രീകളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. തൻ്റെ പുരുഷനെ തൃപ്തിപ്പെടുത്തുന്നതിൽ സ്ത്രീകൾക്കും ഒരു പങ്കുണ്ട്. പുരുഷന്മാരും എന്തുകൊണ്ട് സ്ത്രീകൾക്ക് തക്കതായിട്ടുള്ള പ്രാധാന്യം കൊടുക്കുന്നില്ല, പരിഗണന കൊടുക്കുന്നില്ല, സ്നേഹവും കരുതലും കൊടുക്കുന്നില്ല? ഇതിൽ നിന്നൊക്കെയല്ലേ മറ്റ് പല രീതിയിലുമുള്ള മാനസികമായിട്ടുള്ള ഫ്രസ്ട്രേഷൻ അനുഭവിച്ചുകൊണ്ട് തന്നെ പല പീഡനങ്ങളിലേക്കും ചെന്ന് ചാടുന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ അതൊന്നും സ്വന്തം കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്നതിന് യാതൊരു വിധത്തിലുമുള്ള പരിഗണന അർഹിക്കുന്ന കാര്യങ്ങളെയല്ല. കുഞ്ഞുങ്ങൾ സംരക്ഷണയോടുകൂടി സുരക്ഷിതത്വത്തോടുകൂടി സ്വന്തം ഭവനത്തിൽ വളർന്നു വരണം. ഈ ഭവനത്തിൽ സുരക്ഷിതത്വം കിട്ടുന്നില്ല എന്നു വരികിൽ കുഞ്ഞുങ്ങളുടെ ജീവിതം വളരെ അവതാളത്തിലാകും. ഈ ദിവസങ്ങളിലൊക്കെയും ന്യൂസുകളിൽ കണ്ടിരുന്നു, ഒരു മാതാവ് തൻ്റെ രണ്ട് പെൺകുഞ്ഞുങ്ങളെയും കൊണ്ട് വളരെ ദയനീയമായ രീതിയിലൊരു ഭവനത്തിൽ കഴിയുന്നു. പിതാവ് ഈ കുഞ്ഞുങ്ങളെ ചൂഷണം ചെയ്യാൻ തക്കം പാർത്തിരിക്കുന്നു. ഓരോ ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളിലൊക്കെയും ഈ പീഡനങ്ങൾ കൂടി വരുന്നതും ഇത്തരം ചില പ്രശ്നങ്ങളുടെ നടുവിലല്ലേ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ലഹരിയും മദ്യപാനവുമൊക്കെ ഇത്തരം പ്രശ്നങ്ങളിലേക്ക് മനുഷ്യനെ കൊണ്ടെത്തിക്കുന്നു. പിതാക്കന്മാർക്ക് സ്വന്തം കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളായി കാണാനുള്ള മാനസിക നില ഉണ്ടാവണം. സ്വന്തം കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി അവരെ സെക്ഷലി അബ്യൂസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എത്രമാത്രം നീചമായിട്ടുള്ള പ്രവൃത്തിയാണെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മക്കളും അപ്പനും അമ്മയുമൊക്കെ ഒരു ഭവനത്തിന് കീഴിൽ സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി വളരേണ്ട സാഹചര്യത്തിൽ ചില കുഞ്ഞുങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന യാതനകൾ വളരെ വലുതാണ്. ഓരോ കുഞ്ഞുങ്ങളും അവരുടെ ഭവനത്തിൽ സുരക്ഷിതമായിരിക്കട്ടെ.